പൂന്താനം ഇല്ലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പൂന്താനം ഇല്ലത്തിൻ്റെ കാര്യങ്ങളും പൂന്താനം ആരായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ എല്ലാവർക്കും അറിയാം അല്ലേ? ഗുരുവായൂരപ്പൻ്റെ ഒരു ഭയങ്കര വലിയ ഭക്തനായിരുന്നു പൂന്താനം നമ്പൂതിരിപ്പാട്. ഉറച്ച ഭക്തിയുടെ പേരിൽ ഓർമ്മിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന അത്രയും കാലം, ഒരുപാട് കാലത്തെ പഴക്കമുള്ള ഒരു ഇല്ലാണിത്. ആ ഇല്ലത്തിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ അവിടുന്ന് പടിപ്പുര കഴിഞ്ഞിങ്ങനെ നടന്ന് വന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഇപ്പോഴുള്ള പടിപ്പുരയാണ്. ആ പണ്ടെങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് ഞാനിവിടെ നിന്നപ്പോൾ ഓർത്തു പോകുന്നത് കേട്ടോ. ഇതൊക്കെ പണ്ടെങ്ങനെയായിരുന്നു, ആ നമ്പൂതിരിയുടെ ആ ഒരു കാലയളവിൽ ഇതെങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ അവിടുന്ന് കയറി വന്നു കഴിഞ്ഞാൽ പടിപ്പുരയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. പടിപ്പുര അകത്തേക്ക് പ്രവേശിച്ചാൽ കാണുന്ന കാഴ്ചയാണിത്. പിന്നെ ഇത് പത്തായപ്പുര. അന്നത്തെ കാലത്ത് പത്തായപ്പുര എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഇല്ലത്തിൻ്റെ ഒരു പൂർണ്ണ രൂപം. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്കടുത്ത് കീഴാറ്റൂരിനടുത്ത് ആക്കപ്പറമ്പിൻ്റെ അടുത്താണ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് സി ഇയിലാണ് പൂന്താനം നമ്പൂതിരി ജനിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിന് തെളിവായി ഇപ്പോഴും മലപ്പുറത്ത് ഈ ഇല്ലം നിലനിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഗുരുവായൂർ ദേവസ്വം ആണ് ഇപ്പോൾ ഇത് നടത്തി നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൂന്താനം എന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബ പേരാണ്. അദ്ദേഹം പൂന്താനം നമ്പൂതിരിപ്പാട് എന്ന് അറിയപ്പെട്ടിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരെന്താണെന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരുപാട് കാലത്തിന് കാത്തിരിപ്പിന് ശേഷം അദ്ദേഹത്തിന് ഒരു കുട്ടി ഉണ്ടായി. നല്ലൊരു ആൺകുട്ടിയായിരുന്നു, സുന്ദരനായ കുട്ടിയെ. ആ ആ കുട്ടിയുടെ ചോറൂണിൻ്റെ ദിവസം ആ കുട്ടിക്ക് ഒരു അപകട മരണം സംഭവിക്കുകയാണ്. ആ സംഭവത്തിന് ശേഷം ആൾ വളരെ ദുഃഖിതനും ഒക്കെ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിന് ശേഷം പിന്നെ കുഞ്ഞി കൃഷ്ണൻ, നമ്മുടെ കൃഷ്ണൻ ആളുടെ മടിയിലൊക്കെ കയറി കളിക്കുന്ന പോലെയൊക്കെ ആൾക്ക് ഫീൽ ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അതിന് ശേഷം ആൾ കൃഷ്ണനാണ് എൻ്റെ മോൻ എന്നുള്ള ധാരണയിൽ, അല്ലെങ്കിൽ കൃഷ്ണൻ ഉണ്ടാവുമ്പോൾ നമുക്ക് എന്തിനാ വേറെ മക്കൾ എന്നുള്ള ധാരണയിലാണ് ജീവിച്ചു പോകുന്നത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരുപാട് കഥകൾ ഇദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. പൂന്താനം നമ്പൂതിരിപ്പാടും കൃഷ്ണനും ആയിട്ടുള്ള ഒരുപാടധികം കഥകളുണ്ട്. ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് മഹാവിഷ്ണു അദ്ദേഹത്തിന് ദർശനം നൽകി നൽകിയത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളും ഒരുപാട് കഥകളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ഇടമാണ് പൂന്താനം ഇല്ലം. ഇതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അത്രയും പഴക്കം, ഒരു അഞ്ഞൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമേറിയ ഒരു ഇല്ലം ഇന്നും നിലനിർത്തിയിട്ടുണ്ട്. അതും അദ്ദേഹവും കൃഷ്ണനും കൃഷ്ണനോടുള്ള ഭക്തിയും ഒക്കെയുള്ള വിളിച്ചോതുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് സന്ദർശിക്കാത്തവർ, ഈ ഒരു ഇല്ലം കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണണം. നമ്മളെ മലപ്പുറം ജില്ലയിൽ കീഴാറ്റൂരിനടുത്ത് തന്നെയാണിത്. പെരിന്തൽമണ്ണ നിന്നും മഞ്ചേരിയിൽ നിന്നും ഒക്കെ അടുത്താണ്, കരുവാരകുണ്ടിൽ നിന്നൊക്കെ വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ്. എന്നിട്ട് പോലും ഞാനിവിടെ എത്തിപ്പെടാൻ ഇത്രയും കാലം കഴിഞ്ഞു എന്നുള്ളതാണ്. വളരെ ചിട്ടയോടെ, വളരെ എനിക്ക് വളരെ അത്ഭുതകരമായ ഒരുപാട് കാഴ്ചകളാണ് കേട്ടോ ഇവിടുന്ന് കിട്ടിയത്.
ഞാൻ വളരെ അത്ഭുതത്തോടെയാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാറ്. കാരണം കയറി വരുന്ന ഒരു ഇല്ലത്തിൻ്റെ ഉൾഭാഗമൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ വാതിൽപ്പടികളും അവിടെയുള്ള പിന്നെ പല പഴയ കാലത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക്, ഞാനിവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ അന്ന് ഇവിടെ ജീവിച്ചിരുന്ന ആളുകളെക്കുറിച്ചും അല്ലെങ്കിൽ അവരെങ്ങനെയായിരുന്നു ജീവിച്ചത്, ജ്ഞാനപ്പാന അദ്ദേഹത്തിൻ്റെ ഒരു ഭയങ്കരമായ അല്ലെങ്കിൽ നമ്മൾ കോർത്തിരിക്കുന്ന അദ്ദേഹം ഒരുപാട് കാലം പിന്നെ പേരെടുത്ത ഒരു ജ്ഞാനപ്പാന എന്നുള്ള കൃതി അദ്ദേഹത്തിൻ്റെയാണ്. അങ്ങനെ ഒരുപാട് കൃതികൾ അദ്ദേഹത്തിൻ്റേതായി പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ്. പൂന്താനം നമ്പൂതിരിപ്പാടിൻ്റെ ഇല്ലത്തിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭാഷാകർണാമൃതം, കുമാരഹരണം അല്ലെങ്കിൽ സന്താനഗോപാലം പാന എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ മലയാളത്തിലെ പ്രധാന കവിതകൾ. സംസ്കൃതത്തിലെ രാഘവീയം, വിഷ്ണുവിലാസം, സീതാരാഘവം, ആധുനിക മലയാളത്തിലെ വിഷ്ണുഗീത, പഞ്ചതന്ത്രം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികൾ കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി പോരാനായിട്ട് പുറത്തിറങ്ങി ഉള്ളിലെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ അവിടെ നമ്പൂതിരി, അവിടെ നമ്മുടെ തിരുമാന്താംകുന്നിലമ്മയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ ഒരു അമ്പലം പോലെ തന്നെ പുണ്യമായ ഒരു സ്ഥലമാണ്.